ഹലോ ഗായ്സ്,
ഇന്നുണ്ടാക്കാൻ പോകുന്നത്
welcome മേരെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മൾ പിന്നെ ഒരു കുറേ ദിവസമായി വിചാരിക്കുന്ന ഇത് ആക്കണമെന്ന്, പക്ഷെ നമ്മളടുത്ത് പോവൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ വെറുതെ ഇന്നൊന്ന് നടന്ന് ഒരു 10-13 ശംഖുപുഷ്പം ഒരു വീട്ടിൽ നിന്ന് കിട്ടി, അത് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു നമുക്കൊരു ലൈമ് പോലെ ഇതിൻ്റെ ഒരു ജ്യൂസാക്കാം.
ചെമ്പരത്തി ജ്യൂസ് ഉണ്ടാക്കി.
ചെമ്പരത്തി ജ്യൂസ് ഒന്നാക്കി. ഇനി ഇതിൻ്റെ ഉണ്ട്. പിന്നെ അതെങ്ങനെയാക്കാന്ന് നോക്കാം. ഞാനപ്പം പഞ്ചസാര വെള്ളം ഉണ്ട്, ഇങ്ങനെ പഞ്ചസാര വെള്ളം ആക്കുന്നു. കുറേ ജ്യൂസുകളുണ്ട്, അത് ഓരോന്നോരോന്നായിട്ട് മെല്ലെ കാണിക്കാം. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഇതിൻ്റെ പഞ്ചസാര പാനിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഇത് നമ്മളൊന്ന് നല്ലോണം ചൂടാക്കി ഇതിൻ്റെ ഒക്കെ കളറെല്ലാം വരുന്ന വരെയും നമ്മളൊരു പാത്രത്തിലിട്ട് നന്നായി ചൂടാക്കിയിട്ട് എടുക്കും. ഇത് പഞ്ചസാര വെള്ളമാണ്. നല്ലോണം ഒന്ന് പഞ്ചസാര വെള്ളമാക്കിയാൽ സർഫ് അധികമാക്കണ്ട, കുറച്ചാക്കിയാൽ മതി. നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നില്ല, അപ്പാട് കുടിക്കുന്നതല്ല, അതുകൊണ്ട് കുഴപ്പമില്ല, കുറച്ചാക്കിയാൽ മതി. സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ ഇത് നല്ല കട്ടിയിൽ കുറുക്കി വെക്കാൻ പറ്റും. ഇത് നമ്മളിപ്പോൾ അപ്പാടപ്പാട് എടുക്കുന്ന അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് മാത്രം എടുക്കാമെന്നുള്ള ഒരു ഇതേ ഉള്ളൂ.
യെസ്.
അപ്പോൾ ഇതെങ്ങനെ ആക്കുക എന്നുള്ള നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാം.
അറിയുന്ന ആളുണ്ട്, അറിയാത്ത ആൾക്കാരുണ്ട്. എന്നാലും അറിയാത്ത ആൾക്കാർക്ക് ഇതൊരു ഉപകാരപ്പെടും. ശംഖുപുഷ്പം എന്ന് വെച്ചാൽ നല്ലൊരു ഇതാണ്, നല്ലൊരു ഔഷധം പോലെ തന്നെയാണ്.
ശംഖുപുഷ്പം.
അതുകൊണ്ട് നമുക്ക് നോക്കാം. ഇതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നല്ലോണം ചൂടാക്കുന്നുണ്ട്. ഇത് നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. നല്ലോണം തിളക്കട്ടെ. അന്നേരം അതിൻ്റെ കളർ ഇതെല്ലാം മൊത്തത്തിൽ എല്ലാം ഇതായി വരും വെള്ളത്തിൽ.
പഞ്ചസാര പാനി പകർന്നു.
ആയിട്ടുണ്ട്. പൂവ് അത്രയേ ഉള്ളൂ.
യെസ്.
അതുകൊണ്ട് കുറച്ച് പൂവേ കിട്ടിയിട്ടുള്ളൂ. കുറേ പൂവ് വേണം ഇതിന്, എന്നാലേ. പഞ്ചസാര പാനിയും എല്ലായി നല്ല ഇതായിട്ടുണ്ട്. ഇതിൻ്റെ മേലെ നമുക്ക് കസ്കസ് വേണമെങ്കിൽ കസ്കസ് ഇടാം. അപ്പോൾ നമ്മളെ ഇതാ കസ്കസ് ഇടാം.
ഇതാണ് ശംഖുപുഷ്പം ജ്യൂസ്. ഇതിന്റെ അകത്ത് നാരങ്ങ വെള്ളം വേണമെങ്കിൽ നാരങ്ങ വെള്ളവും ഇടും. നാരങ്ങ വെള്ളം പിഴിഞ്ഞാൽ ഇതിന്റെ വേറൊരു കളറാവും. അത് ഞാനിപ്പം കാണിക്കാം. പൂ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഒരു ഗ്ലാസ്സിന് മാത്രമേ ആയിട്ടുള്ളൂ, രണ്ട് ഗ്ലാസ് ആക്കാനില്ല. പക്ഷേ ഇത് ഞാൻ തന്നെ വേറെ കളറാക്കി കാണിച്ചു തരാം. ഇതിപ്പം വെറും ശംഖുപുഷ്പം പഞ്ചസാരപ്പാനി വെള്ളം മാത്രമേ ഉള്ളൂ. ഇതിന്റെ അകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഏലക്കായി പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിന്റെ അകത്ത് വേണമെങ്കിൽ കസ്കസെല്ലാം ഇട്ട് നിങ്ങൾക്ക് കുടിക്കാം. ഇതിപ്പം ഞാൻ വെറുങ്ങനെ ഒരു സിമ്പിളായിട്ട് കാണിച്ചു തരുന്ന ഇങ്ങനെ ഒരു ഗ്ലാസ്. അപ്പോൾ ഇനി ഇതിന്റെ അകത്ത് നമുക്ക്
എന്താ?
നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താൽ ഇത് കളറ് മാറി. വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കളറ് ഒന്ന് മാറി. നല്ല ഒരുപാട് പൂവുണ്ടെങ്കിൽ നല്ല ഇതിലും കട്ടിയാവും. അപ്പോൾ ഒരുപാട് പൂവുണ്ടെങ്കിൽ ഇതിലും നല്ല കട്ടിയാവും. അപ്പോൾ ഇതിന്റെ അകത്ത് ഞാൻ കുറച്ച് കസ്കസ് ഈടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ, അപ്പോൾ നമ്മളെ നീല ശംഖുപുഷ്പത്തിന്റെ കളറ് ലൈറ്റ് വയലറ്റ് നിറായിട്ടുണ്ട്. ഇതിന്റെ അകത്ത് ഞാൻ ഒരു പകുതി നാരങ്ങ നീരുറ്റിച്ച് പിന്നെ കസ്കസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറേ പൂവിലുള്ള ശംഖുപുഷ്പമെല്ലാം കുറച്ച് കട്ടിയിലാണെങ്കിൽ കട്ടിയിലും ആവും. ഇതൊരു 10-13 ഉണ്ടായിട്ടുള്ള ചെറിയത്, അതുകൊണ്ട് ഇങ്ങനെ ഇത്രയേ കഴിഞ്ഞിട്ടുള്ളൂ. ചില പുറത്തുനിന്നെല്ലാം പിന്നെ കട അവിടെ നിന്നെല്ലാം കളർ ഇടുന്നുണ്ട്. നമ്മൾ കളറൊന്നും ഇടേണ്ട ആവശ്യമില്ല, നാച്ചുറലായിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. കളറിട്ടാൽ അത് ശരിയല്ലല്ലോ. അപ്പം ഇതാണ് ശംഖുപുഷ്പത്തിന്റെ വേറൊരു കളറാക്കി, നാരങ്ങയും കൂടെ ലൈറ്റ് വയലറ്റ്. അപ്പോൾ അങ്ങനെ ഉണ്ട് എന്ന് പറയണം. അപ്പോൾ ഇത് നമ്മളെ രണ്ട് സർബത്തുമായി. അപ്പോൾ ശംഖുപുഷ്പത്തിന്റെ രണ്ട് സർബത്തും റെഡിയായി.
റെഡിയായി. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.
ഉണ്ടാക്കി നോക്കുക.
പറയുന്ന ആളുണ്ട് കുറേ, എന്നാലും അറിയാത്ത ആൾക്കാർ ഉണ്ടാക്കി നോക്കുക.
ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക.
പല പല ജ്യൂസും ആക്കിയിട്ട് ഒന്ന് നീല കളറായി, ഒന്ന് ലൈറ്റ് വയലറ്റ് കളറായി.
കമന്റ് ചെയ്യുക. ഓക്കെ.
അങ്ങനെ ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്ത്
ഇത് ഇഷ്ടപ്പെട്ട ആൾ കമന്റ് ചെയ്യുക. ഒരു ശംഖുപുഷ്പത്തിൽ തന്നെ രണ്ട് തരം കളർ, നീലയും ഒരു ലൈറ്റ് വയലറ്റും ആക്കി.
റെഡി.
ഓക്കെ, നല്ല സൂപ്പറാണ് ശംഖുപുഷ്പം, നല്ലതാണ്. അറിയാത്ത ആൾക്കാർക്ക് ഇനി ഓരോ ജ്യൂസുമായിട്ട് ഞാൻ പിന്നെയും വരും, പല പല ജ്യൂസുമായിട്ട് വരും.
ഇനിയും വരും.